സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും സകലത്തിൻ്റെ കാരണഭൂതനും സകലത്തെയും നിയന്ത്രിക്കുന്നവനും ക്രമീകരിക്കുന്നവനും പരിപാലിക്കുന്നവനുമായ സർവശക്തനായ സൃഷ്ടാവാം ദൈവത്തിൻ്റെ ശക്തമായ ബലമുള്ള പരിശുദ്ധ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ ദയവാൽ ഓരോ ദിവസം കൂടെ മനോഹരമായൊരു ദിവസം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നു. യഹോവയുണ്ടാക്കിയ ദിവസമെന്ന് തിരുവെഴുത്തിൽ പറയുന്ന പോലെ ഓരോ ദിവസവും ദൈവത്തിൻ്റെ ദിവസമായി, ദൈവത്തിൻ്റെ ദാനമായി നമുക്ക് കണ്ടുകൊണ്ട് ഏറ്റവും അനുഗ്രഹപ്രദമായ അനുഭവം ദൈവനാമഹത്വത്തിനായി നമ്മുടെ അനുഗ്രഹത്തിനായി തീരേണ്ടതിനായിട്ടും നമുക്ക് ദൈവസന്നിധി നമ്മളതിനെ അർപ്പണം ചെയ്യാം. നാം ധ്യാനിക്കുന്ന 119-ാം സങ്കീർത്തനം ദീർഘമായ ഒരു സങ്കീർത്തനമാണ്. എന്നുള്ളത് പല ഖണ്ഡികകളായി തിരിച്ച് നമ്മൾ ധ്യാനിക്കുന്നു. അങ്ങനെ തന്നെ ദൈവവചനത്തിലത് ഖണ്ഡങ്ങളായി തിരിച്ചിരിക്കുകയാണ്, 8 വാക്യങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. അതിൻ്റെ 56 വരെ നമ്മൾ ഇന്നലെ ചിന്തിച്ചു. 57 മുതൽ 64 വരെയുള്ള 8 വാക്യങ്ങളിലേക്ക് നമ്മുടെ ചിന്തകൾ നമുക്ക് തിരിക്കാം. ഇവിടെ പറയാം, യഹോവേ, നീ എൻ്റെ ഓഹരിയാകുന്നു, ഞാൻ നിൻ്റെ വചനങ്ങളെ പ്രമാണിക്കും എന്ന് ഞാൻ പറഞ്ഞു. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ നിൻ്റെ കൃപയ്ക്കായി യാചിക്കുന്നു. നിൻ്റെ വാഗ്ദാനപ്രകാരം എന്നോട് കൃപയുണ്ടാകണമേ. ഞാൻ എൻ്റെ വഴികളെ വിചാരിച്ചു, എൻ്റെ കാലുകളെ നിൻ്റെ സാക്ഷ്യങ്ങളിലേക്ക് തിരിക്കുന്നു. നിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കേണ്ടതിന് ഞാൻ താമസിയാതെ ബദ്ധപ്പെടുന്നു. ദുഷ്ടന്മാരുടെ പാശങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു. ഞാൻ നിൻ്റെ ന്യായപ്രമാണത്തെ മറക്കുന്നില്ല താനും. നിൻ്റെ നീതിയുള്ള വിധികൾ ഹേതുവായി നിനക്ക് സ്തോത്രം ചെയ്യുവാൻ ഞാൻ അർദ്ധരാത്രിയിൽ എഴുന്നേൽക്കും. നിന്നെ ഭയപ്പെടുകയും നിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ കൂട്ടാളിയാകുന്നു. യഹോവേ, ഭൂമി നിൻ്റെ ദയ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നിൻ്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ച് തരണമേ എന്ന്. ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ, ദൈവിക പ്രമാണങ്ങളിലുള്ള ഭക്തി, അതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ദാവീദിൻ്റെ ഭക്തി, ദൈവത്തോടുള്ള ഭക്തി, ദൈവിക പ്രമാണങ്ങളോടുള്ള ഭക്തി വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഏറെ പ്രതികൂലങ്ങളിൽ കൂടെ കടന്നു പോകുന്നുണ്ടെന്ന് പിന്നീടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഓരോ പ്രാവശ്യം നമ്മൾ കാണുന്നുണ്ട്. കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു എന്നൊക്കെ 50-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. നിൻ്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത്, എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. അപ്പോൾ കഷ്ടതയുടെ ആ സന്ദർഭത്തിൽ കഷ്ടതയിൽ ആയിരുന്നു എന്നുള്ള ആശ്വാസമാകുന്നു എന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെയാണ്. നമ്മുടെ ഓരോ പ്രതിസന്ധികളിലും നമുക്ക് ഏറ്റവും അടുത്ത് നമ്മളെ ആശ്വസിപ്പിക്കാനും നമ്മളിൽ തന്നെ ഇന്നസ്, നമ്മളിൽ തന്നെ അത് പ്രവർത്തിക്കും. ഞാൻ ഓർപ്പിച്ചിട്ടുണ്ടോയെന്നറിയില്ല. അതായത് ഡോക്ടർ ജോർജ് സാമുവേൽ എന്ന് പറയുന്ന ആറ്റോമിക് സയൻറ്റിസ്റ്റ്, അദ്ദേഹം തൻ്റെ ജീവിതാനുഭവത്തിലൊരിക്കൽ പറയാം, അദ്ദേഹം വിദേശങ്ങളിൽ പല സർവകലാശാലകളും അദ്ദേഹം പഠിപ്പിക്കാൻ പോകും. അങ്ങനെ റഷ്യയിൽ ഒരു പ്രാവശ്യം ചെന്നു. അവിടെ ചെന്ന് ഒരു യൂണിവേഴ്സിറ്റിയിൽ ഗസ്റ്റ് ലെക്ചർ പോലെ അദ്ദേഹം പഠിപ്പിക്കാനായിട്ട് ചെന്നു.
യൂറോപ്യൻ ഗൾഫ് കൺട്രീസിലല്ല, റഷ്യയിൽ തന്നെയാണ് എൻ്റെ വ്യക്തമായ ഓർമ്മ. ഞാൻ വായിച്ചതും അങ്ങനെയാണ് തന്നെ ഓർക്കുന്നു. അവിടെ ചെന്ന് അവിടെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഇദ്ദേഹം പോകേണ്ട സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ടാക്സി പിടിച്ചു. ടാക്സിയിൽ ഇദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി ഒരു വിജനമായൊരു സ്ഥലത്തെത്തിയപ്പോൾ ഈ വണ്ടി നിർത്തിയിട്ട് ആ ഡ്രൈവർ തൻ്റെ മുഖഭാവം മാറി. അദ്ദേഹം ഒരു പെട്ടി തുറന്നിട്ട് കാണിച്ചു, വിലയേറിയ ആയുധങ്ങൾ, മൂർച്ചയേറിയ ആയുധങ്ങൾ. എന്നിട്ട് പറഞ്ഞു, നിൻ്റെ പക്കലുള്ളതെല്ലാം എടുക്കുക, അല്ലെങ്കിൽ നിൻ്റെ ജീവിതം ഇവിടെ തീരുമെന്ന് പറയുക. അപ്പോൾ ഇദ്ദേഹത്തിന് ആദ്യം ഒരു ഫിയർ വരിക. അദ്ദേഹം വലിയ സയൻറ്റിസ്റ്റാണ്, അറിയപ്പെടുന്ന വലിയ. പക്ഷേ ഇദ്ദേഹം പറയുകയാണ്, ആ സമയത്ത് എൻ്റെ വല്യമ്മച്ചി എന്നെ കുഞ്ഞിതിലെ പഠിപ്പിച്ച വാക്യം 23-ാം സങ്കീർത്തനം, അത് ഇന്നും അറിയാം, പ്രസംഗിക്കുകയും ചെയ്യും, എല്ലാം ചെയ്യുന്നതും പ്രസംഗനൊക്കെയാണ്. പക്ഷെ അദ്ദേഹം പറയും, അന്ന് പഠിപ്പിച്ച് അത് പെട്ടെന്ന് വരിക, അത് ഹൃദയത്തിൽ ഇങ്ങനെ എഴുന്നു വന്നു എന്നാണ് പറയുന്നത്. ആദ്യം ഒരു ഭയമൊക്കെ വന്നു, അയ്യോ എന്ത് ചെയ്യും മനുഷ്യൻ എന്നെ കൊല്ലുമല്ലോ എന്നൊക്കെ ഭയം വന്നു. പെട്ടെന്ന് എഴുന്നു വന്നിട്ട് ഹൃദയത്തിൽ പറയുകയാണ്, എന്താണ്, ഞാൻ കൂരിരുൾ താഴ്വരയിൽ കൂടി, അത് ശരിക്കും മരണനിഴൽ എന്നാണ് പറയുന്നത്, the shadow of the valley of death എന്ന് പറയും, അല്ലെങ്കിൽ അങ്ങനെ കൂരിരുൾ താഴ്വരയിൽ കൂടി കടന്നു പോയാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. ഈ വാക്യം വായിച്ച ഉടനെ ഒരു എന്തോ ഒരു ബലം, ഒരു ഭയവുമില്ല. ഭയമൊക്കെ എവിടെ പോയെന്നറിയില്ല, അദ്ദേഹത്തിൻ്റെ ഫിയർലെസ് നേച്ചറായിട്ട് മാറി. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുക്ക് ഞാനിങ്ങനെ ഇത് വന്നാൽ എൻ്റെ അടുത്ത് ഞാൻ പൈസ ഒന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് അത് എന്ത് വേണമെങ്കിലും ചെയ്യാം നിങ്ങൾക്കെന്ന് പറഞ്ഞിട്ട് അവസാനം ഈ ഇദ്ദേഹം പറയുകയാണ്, ശരി ഞാൻ നിങ്ങൾ എവിടെ എത്തേണ്ട അവിടെ കൊണ്ടു, ആരുടെ പറയരുതെന്ന് പറഞ്ഞു. ആരുടെ പറയാൻ പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ എത്തിക്കേണ്ട ഹോട്ടലിൽ തന്നെ ഇദ്ദേഹം കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോയി എന്നാണ് പറയുന്നത്. അതായത് തക്ക സമയത്ത് നമുക്കത് ആശ്വാസമാകും. ഒരു വ്യക്തി നമ്മൾ ആശ്വസിപ്പിക്കേണ്ടുന്ന ഒരു വ്യക്തി നമ്മുടെ അടുക്കലില്ലായിരിക്കാം, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ അടുക്കൽ വരുന്നില്ലായിരിക്കാം, വന്നില്ലായിരിക്കാം, വരത്തില്ലായിരിക്കാം, വരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നായിരിക്കാം. എന്നാലും അതൊന്നും സാധ്യമാകാത്ത സ്ഥലത്തും ആർക്കും എത്തിപ്പെടാൻ ചെല്ലാത്ത സ്ഥലത്തും എല്ലാം നമ്മളോട് കൂടെ നമ്മുടെ സഖിയായി, നമ്മളുടെ തുണയായി, നമുക്ക് ആശ്വാസമായിരിക്കും ദൈവത്തിൻ്റെ വചനത്തിന് കഴിയും. അത് ജീവനുള്ള വചനമാണ്, ജീവിപ്പിക്കുന്ന വചനമാണ്. അതാണ് തിരുവെഴുത്തുകളെ നമ്മളത് ഹൃദിസ്ഥമാക്കണമെന്ന് ധ്യാനിക്കണമെന്ന് പറയുന്നതിൻ്റെ സാരാംശം. ഏതായാലും ഇവിടെ ഒരു കുറച്ച് ഒരു 5 പോർഷനായിട്ട് നമുക്ക് തിരിക്കാനായിട്ട് പറ്റും ഈ വാക്യങ്ങൾ, 5 ഭാഗങ്ങൾ. ഒന്നാമത്തേതെന്ന് പറയുന്നത്, യഹോവേ നീ എൻ്റെ ഓഹരിയാകുന്നു, ഞാൻ നിൻ്റെ വചനങ്ങളെ പ്രമാണിക്കുമെന്ന് ഞാൻ പറഞ്ഞു.
പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ നിൻ്റെ കൃപയ്ക്കായി യാചിക്കുന്നു. റീട്രസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. വീണ്ടും ഒരു പുനർവിചാരണയ്ക്ക് ശേഷം അദ്ദേഹം വീണ്ടും ദൈവത്തിങ്കിലേക്ക് തന്നെ വരികയാണ്. പ്രതിസന്ധികളൊക്കെ വന്നാലും അനേകർ പഴി പറയുന്നുണ്ട്, നിന്ദിക്കുന്നുണ്ട്, ദുഷിക്കുന്നുണ്ടെന്നൊക്കെ നമ്മൾ കണ്ടു അല്ലേ? നിൻ്റെ ന്യായപ്രമാണം ഉപയോഗിച്ച് ദുഷ്ടന്മാർ നിമിത്തം എനിക്ക് ഉഗ്രവും പിടിച്ചിരിക്കുന്നു. അവിടെ ഓരോരുത്തർ കളിയാക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ഇവിടെ അതെല്ലാം ചിന്തിച്ച് നോക്കിയിട്ടും ഇവിടെ പറയണേ, യഹോവേ നീ എൻ്റെ ഓഹരിയാകുന്നു, you are my share. നോക്കി, എന്തൊരു ഇതാണ് ദൈവം എൻ്റെ ഓഹരി എന്നെൻ്റെ ഉള്ളം പറയുന്നു എന്നൊരു വാക്യമുണ്ട്. ദൈവത്തോട് പറയുക, ദൈവമേ നീ എൻ്റെ ഓഹരിയാകും. ദൈവം പറയുന്നില്ല, ദൈവത്തോട് നീ you are my share എന്ന് പറയാണ്. ദൈവമേ നീയാണ് എൻ്റെ ഓഹരി. You are all I want, O Lord, I promise to obey your laws. ഈ ഷെയർ ഹോൾഡേഴ്സൊക്കെ ഉണ്ടല്ലോ, ഓഹരി വിപണിക്കാർ, അവരൊന്നും നോക്കുക, അത് കൂടിയോ കുറഞ്ഞോ ഏറിയോ മാറിയോ എന്നൊക്കെ, വീഴ്ച വന്നോ എന്നൊക്കെ നോക്കുവാണ് ഓഹരി വിപണിക്കാർ. വലിയൊരു കമ്പനിയുടെ ഷെയർ ഉണ്ടെന്നൊക്കെ പറയുന്നത് അത് വലിയൊരിതാണ്, അത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതുമാണ്. അതിനകത്ത് തന്നെ ജീവിക്കുന്ന പണമുണ്ടാക്കുന്ന ധനാഢ്യന്മാരുണ്ട് ഓഹരി വിപണിയിൽ തന്നെ. അപ്പം എന്നാൽ ഇവിടെ പറയുകയാണ്, യഹോവ എൻ്റെ ഓഹരി, യഹോവേ നീ എൻ്റെ ഓഹരിയാകുന്നു, ഞാൻ നിൻ്റെ വചനങ്ങളെ പ്രമാണിക്കുമെന്ന് ഞാൻ പറഞ്ഞു. പൂർണ്ണഹൃദയത്തോടെ ഞാൻ നിൻ്റെ കൃപയ്ക്കായി യാചിക്കുന്നു, നിൻ്റെ വാഗ്ദാന പ്രകാരം എന്നെ കൃപയുണ്ടാകണം. റീട്രസ്റ്റ്, ഒന്നും കൂടി ഒരു പുനർവചനം സമർപ്പിക്കാം, റീഡെഡിക്കേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. തുടർന്നവിടെ പറയാണ്, ഞാൻ എൻ്റെ വഴികളെ വിചാരിച്ചു, എൻ്റെ കാലുകളെ നിൻ്റെ സാക്ഷ്യങ്ങളിലേക്ക് തിരിക്കുന്നു. Return to the law of the Lord, അല്ലെങ്കിൽ return to the way of the Lord. ദൈവത്തിൻ്റെ പാതയിലേക്ക് തിരിയുകയാണ്. നമ്മൾ ചിന്തിക്കുക, ഈ എപ്പോഴും എവിടെയെങ്കിലും നമ്മൾ തെറ്റിയെന്ന് പറയുമ്പോൾ ദൈവത്തിങ്കിലേക്ക് തിരിയണം നമ്മൾ. ചിലപ്പോൾ അത് നമുക്ക് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ചില രോഗങ്ങളിൽ കൂടിയായിരിക്കാം, ചിലരുടെ ഉപദേശങ്ങളിൽ കൂടിയായിരിക്കാം, ചില സാഹചര്യങ്ങൾ കൂടിയായിരിക്കാം. നമ്മുടെ തെറ്റുകളെ നമുക്ക് ഓർമ്മപ്പെടുത്തി ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ നമ്മളെ പ്രബോധിപ്പിക്കുമ്പോൾ നമ്മളത് കണ്ട് അതനുസരിക്കുക, അതിന് നമ്മൾ വിധേയപ്പെടുക. കർത്താവേ, ഞാനിതാ തെറ്റിപ്പോയെങ്കിൽ ഞാൻ മടങ്ങി വരുന്നപ്പാ, ഞാൻ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു എന്ന് പറയുകയാണ്. തിരിക്കുന്നു, എൻ്റെ കാലുകളെ നിൻ്റെ സാക്ഷ്യങ്ങളിലേക്ക് തിരിക്കുന്നു. Return to the Lord. ദൈവത്തിൻ്റെ വഴികളിലേക്ക് തൻ്റെ കാലുകളെ തിരിക്കുകയാണ്. അതായത് ഈ ഒരു പരിഹാസി ഒരു ദൈവിക ശുശ്രൂഷകനോട് ചോദിച്ചു, സ്വർഗത്തിലേക്കുള്ള വഴി ഏതാണെന്ന് ചോദിച്ചു. സ്വർഗത്തിലേക്കുള്ള വഴി രസാത്മകമായിട്ട് വേറൊരു ഇതുണ്ട്. അത് ബില്ലി ഗ്രഹാം പറയുന്ന ഒരു ഇതാണ്. അദ്ദേഹം പറയാം, അദ്ദേഹം ഒരു പട്ടണത്തിൽ ചെന്നിട്ട് അദ്ദേഹത്തിന് ദൈവിക ശുശ്രൂഷയുണ്ട്. അദ്ദേഹം താമസിച്ച ഹോട്ടലിൽ നിന്ന് കാലത്തെ വെറുതെ ഒരു വാക്കിംഗ്, അപ്പോൾ അന്ന് വൈകിട്ടെങ്ങാണ്ടാണ് മീറ്റിങ്. അതൊരു വലിയൊരു ഗ്രൗണ്ട് മാസ് ഇതാണ്, വലിയൊരു കൺവെൻഷനാണ്. അദ്ദേഹം നടന്നു പോയപ്പോൾ ഒരു കുട്ടിയോട് ചോദിച്ചു, where is the post office എന്ന് ചോദിച്ചു.
പോസ്റ്റ് ഓഫീസ് എവിടെയാണെന്ന് ആ കുട്ടിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി ചോദിച്ചു, who are you എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഞാൻ പ്രസംഗകനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ ജോലി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ സ്വർഗത്തിലേക്കുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുക്കും, the way to heaven, അത് വേ ടു the Lord എന്നൊക്കെ അദ്ദേഹം പറയാം. അപ്പോൾ ആ കുട്ടി തിരിച്ച് ചോദിച്ചെന്ന് പറഞ്ഞാൽ, പോസ്റ്റ് ഓഫീസിലേക്കുള്ള വഴി അറിയാത്ത ആളാണോ സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കാൻ പോകുന്നതെന്ന്. അദ്ദേഹം രസാത്മകമായിട്ടത് പറയും. ഇവിടെ മറ്റൊരിതാണ് പറയുന്നത്, ഒരു പുരോഹിതൻ ഒരു ദൈവിക ശുശ്രൂഷനോട് ഒരു പരിഹാസം ചോദിക്കുക, സ്വർഗത്തിലേക്കുള്ള വഴി ഏതാണെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആദ്യം വലത്തേക്ക് തിരിയുക, അതിൽ തന്നെ നേരെ നടക്കുക എന്നായിരുന്നു ലഭിച്ച മറുപടി. വളരെ മനോഹരമായിട്ട് തോന്നില്ലേ അല്ലേ? ആദ്യം വലത്തേക്ക് തിരിയുക, turn to the right, first turn to the right and keep straight on. First turn to the right and keep straight on. ആദ്യം വലത്തോട്ട് തിരിയുക എന്ന് പറഞ്ഞാൽ നന്മയിലേക്ക് തിരിയുക, ദൈവത്തിലേക്ക് തിരിയുക, എന്നിട്ട് നേരെ പോയാൽ മതി എന്ന് പറഞ്ഞു. വളരെ ഒരു കൺക്ലൂഷൻ, നല്ലൊരു ഇത് ഉത്തരവായിട്ട് തോന്നുകയാണ്. റിട്ടേൺ ടു the Lord എന്ന് പറയുന്നത്. നിന്റെ കൽപ്പനകളെ പ്രമാണിക്കേണ്ടതിന് ഞാൻ താമസിയാതെ ബന്ധപ്പെടുന്നു. 60 61. ദുഷ്ടന്മാരുടെ പാശങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു. പക്ഷെ അങ്ങനെ അതിനൊത്തിരി തടസ്സങ്ങളൊക്കെ ഉണ്ട് ദൈവികവാദികൾ നമ്മൾ സഞ്ചരിക്കുമ്പോൾ. ഇപ്പം നമ്മൾ പറയത്തില്ല, ചുമ്മാ വർത്താനം പറഞ്ഞുകൊണ്ട് വന്നേ കൂട്ടുകാരുമായിട്ട് ഒരു പ്രശ്നവുമില്ല, സമയം പോകുന്ന അറിയത്തില്ല. എന്നാൽ ഒന്ന് പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കി, ഒന്ന് ബൈബിൾ വായിക്കാൻ തുടങ്ങി, അയ്യോ സമയം പോയി, ഒരു മിനിറ്റ് പോലും എടുത്ത് കാണത്തില്ല. അപ്പോൾ ചിന്തിക്കാം, മണിക്കൂറുകൾ കഴിഞ്ഞെന്ന് ചിന്തിപ്പിക്കും ശത്രു. അങ്ങനെ നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്ത. എന്നാൽ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന എത്ര സമയമായാലും ഒരു കുഴപ്പമില്ല, ഒന്നും പ്രയാസമില്ല. അപ്പോൾ ദൈവത്തിങ്കിലേക്ക് ഭക്തിയോടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ഉപദ്രവം ഉണ്ടാകും ശത്രുവിൽ നിന്നൊക്കെ. പക്ഷേ ദൈവം നമ്മളെ സംരക്ഷിക്കും. നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ദൈവം അത് നിവർത്തിച്ച് തരിക തന്നെ ചെയ്യും. ഇവിടെ ദുഷ്ടന്മാരുടെ പാശങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു. ഞാൻ നിന്റെ ന്യായപ്രമാണത്തെ മറക്കുന്നില്ല താനും. നിന്റെ നീതിയുള്ള ന്യായവിധികൾ ഹേതുവായി നിനക്ക് സ്തോത്രം ചെയ്യുവാൻ ഞാൻ അർദ്ധരാത്രിയിൽ എഴുന്നേൽക്കും. ഇവിടെ ദൈവിക കാര്യങ്ങളിൽ ഒരു ആനന്ദം കണ്ടെത്തുക, rejoice in the law of the Lord. നിന്റെ പ്രമാണത്തെ മറക്കുന്നില്ല, അതിലൊരു സന്തോഷം കണ്ടെത്തുക, അതിന് സ്തോത്രം ചെയ്യുവാൻ അർദ്ധരാത്രി എഴുന്നേക്കുമെന്ന് പറയുന്നത്. സ്തോത്രം ചെയ്യാൻ ഇന്നൊക്കെ സമയങ്ങൾ എന്തിനൊക്കെ വേണ്ടിയാണ് മനുഷ്യർ ചിലവഴിക്കുന്നത്? ഇന്ന് നൈറ്റ് ലൈഫ് എന്നൊക്കെ പറയുന്ന ജീവിതം കൊണ്ട് യുവജനങ്ങളൊക്കെ വഴിതെറ്റി പോവുകയാണ്. അയ്യോ ദൈവമേ കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ അർദ്ധരാത്രിയിൽ ദൈവത്തെ സ്തോത്രം ചെയ്യുവാൻ എഴുന്നേൽക്കുന്ന ദാവീദ്. തുടർന്ന് പറയുന്ന 63 മുതൽ വാക്യങ്ങളിൽ, നിന്നെ ഭയപ്പെടുകയും നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ കൂട്ടാളിയാകുന്നു. റിലേഷൻ ടു the devotees, അതായത് ദൈവഭക്തരോട്, ദൈവിക പ്രമാണമുള്ള അങ്ങനെയുള്ളവരോട് ഒരു റിലേഷൻ കിട്ടുകയാണ്, ഒരു ബന്ധം കിട്ടുകയാണ്. അങ്ങനെയുള്ളവരെ ആദരിക്കുമെന്ന് പറയുകയാണ്. നിന്നെ ഭയപ്പെടുകയും നിന്റെ പ്രമാണം അനുസരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ കൂട്ടാളിയാണ്, ഞാൻ ഇവരുടെ ഫ്രണ്ടാണെന്ന് പറയുക. ദൈവിക ശുശ്രൂഷകരുടെ അല്ലെങ്കിൽ ദൈവഭക്തരുടെ അവരുടെ കൂട്ടാളിയാണെന്ന് ധൈര്യത്തോടെ ഇവിടെ ദാവീദ് തീരുമാനിക്കുകയാണ്. 64-ലേക്ക് വരുമ്പോൾ, യഹോവേ, ഭൂമി നിന്റെ ദയ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. യഹോവേ, ഭൂമി നിന്റെ ദയ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുകയാണ്. നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ച് തരണമേ എന്ന് പറയുന്നു.
അവിടെ ഓർക്കുക, ഭൂമി നിന്റെ ദയ കൊണ്ട്, ദൈവത്തിൻ്റെ ദയ അത് നിറഞ്ഞിരിക്കുന്നതായിട്ട്, ദൈവത്തിൻ്റെ ദയ അത് ഓർക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കാതലായ കാര്യം. മറ്റൊരു വാക്ക് ഇവിടെ പറയുകയാണെങ്കിൽ രാത്രിയിൽ എഴുന്നേൽക്കും, I will എന്ന് പറയുന്നത് രാത്രിയിൽ എഴുന്നേൽക്കും. എന്നാൽ ഇവിടെ പറയാൻ ഞാൻ എല്ലാവർക്കും കൂട്ടാളിയാകുന്നു, I am. I വില്ലിൽ നിന്ന് I am, I വില്ലുണ്ട്, പക്ഷേ നമ്മൾ I am, നമ്മളിപ്പോൾ ആയിരിക്കുന്ന എങ്ങനെയാണെന്നുള്ള അവിടെ ചിന്തോദ്ദീപകമായൊരു സംഗതിയാണ്. ചില ചില തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എടുക്കാനായിട്ട് സാധിക്കണം. ഒരു ഇതിൽ ഞാനൊരു പാരഗ്രാഫ് വായിക്കാം. അതിനകത്ത് വളരെ മനോഹരമായ ഒരു കാര്യങ്ങൾ ഒരു വ്യക്തി പറഞ്ഞിരിക്കുന്നതായിട്ട് പറയുന്നത്, തോമസ് ബ്രൂക്സ് എന്ന് പറയുന്നത്, ഹവ്വായുടെ അടുക്കൽ ചെന്നതുപോലെ ഒരു പഴവുമായി സാത്താൻ നമ്മെ സമീപിച്ചാൽ അവനോട് പറയുക, യഹോവ എൻ്റെ ഓഹരിയാകുന്നു എന്ന്. നോഹയുടെ അടുക്കൽ ഒരു മുന്തിരിയുമായി ചെന്നതുപോലെ നിങ്ങളുടെ അടുക്കൽ വന്നാൽ, നോഹയ്ക്ക് മദ്യപിക്ക് വീഞ്ഞു കുടിച്ച് മത്തനായില്ല എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ അടുക്കൽ വന്നാൽ യഹോവ എൻ്റെ ഓഹരി എന്ന് പറയാൻ. ഗെഹാസിയുടെ അടുക്കൽ ചെന്നതുപോലെ, അത് ഏലിശ പ്രവാചകൻ്റെ ശിഷ്യനായിരുന്ന, ചെന്നതുപോലെ വിശേഷ വസ്ത്രവുമായി നിങ്ങളെ സമീപിച്ചാൽ യഹോവ എൻ്റെ ഓഹരി എന്ന് പറയുക. ആഹാന്റെ അടുക്കൽ ഒരു പെൺകുട്ടിയുമായി ചെന്നപോലെ നിങ്ങളുടെ അടുക്കൽ വന്നാൽ യഹോവ എൻ്റെ ഓഹരി എന്ന് പറയുക. ആഹാൻ അങ്ങനെ കണ്ടു മോഹിച്ചെടുത്ത് പാപം ചെയ്ത് ഇസ്രായേലിന് പരാജയത്തിന് കാരണമായി തീർന്ന വ്യക്തി ആഹാൻ. യൂദായുടെ അടുക്കൽ ചെന്നതുപോലെ പണസഞ്ചിയുമായി നിങ്ങളെ സമീപിച്ചാൽ യഹോവ എൻ്റെ ഓഹരി എന്ന് സാത്താനോട് പറയുക. ഒരു കിരീടവും രാജ്യവുമായി മോശയെ സമീപിച്ചതുപോലെ നിങ്ങളെ സമീപിച്ചാൽ യഹോവ എൻ്റെ ഓഹരി എന്ന് പറയുക. ദൈവത്തെ ഏറ്റവും ശ്രേഷ്ഠമായത് കാണുക. സമയം കിട്ടുമ്പോഴല്ല, സമയം കണ്ടെത്തി ദൈവത്തെ, ദൈവം തരുന്നതാണ് സമയമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ അനുസരിക്കാൻ, ദൈവിക കാര്യങ്ങളിൽ ഉത്സരാകുവാൻ നാം ശ്രമിക്കുക. നമ്മൾ ചിന്തിച്ച് നോക്കുക, ദൈവത്തിന് വേണ്ടി നമ്മൾ എത്ര സമയം മനഃപൂർവ്വം അധികമായി നമ്മൾ ചെലവഴിക്കുന്നു. അധികം വല്ലതും ചെലവിട്ടിട്ടുണ്ടോ? ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ ചെലവിടേണ്ടത് പോലും നമ്മൾ 2.5 മണിക്കൂർ ദശാംശം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ 24 മണിക്കൂറിൻ്റെ 2 hour and 40 minutes, 40 മിനിറ്റും ആണെന്ന് തോന്നുന്നു, 2:40 അത്രയും നമ്മൾ കൊടുക്കുന്നുണ്ടോ? നമ്മൾ ദിവസേന ചെലവഴിക്കുന്ന സമയം ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കിയേ. അങ്ങനെ സമയം ക്ലിപ്തമായിട്ട് കൊടുക്കുന്നില്ല, അതിനേക്കാൾ സമയം പരിധിയില്ലാതെ ദൈവത്തിന് സമർപ്പിക്കാനായിട്ട് സാധിക്കണം. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങൾ ചിന്തിച്ച ചിന്തകൾ ഞങ്ങളിൽ വ്യാപരിക്കട്ടെ. അത് ഞങ്ങളിൽ ആത്മീകമായ അധിക ഫലമുളവാക്കുന്ന അനുഭവത്തിലേക്ക് പരിശുദ്ധാത്മാവ് ദൈവമേ നയിക്കണമേ എന്ന് ഞങ്ങൾ തിരുസന്നിധിയിൽ യാചിക്കുന്നു. ഇതുവരെ തന്ന എല്ലാ കൃപകൾക്കായി സ്തുതി, എല്ലാ അനുഗ്രഹങ്ങൾക്കായും എല്ലാ നന്മകൾക്കായും ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളെ തന്നെ പരിപൂർണമായ ആത്മദേഹത്തെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. തിരുനാമഹത്വപ്പെടുത്തണമേ. ആമേൻ, ആമേൻ.
இரக்கம் நிறைந்த தெய்வமே, இதயம் திறந்து அழைக்கின்றேன், உன்னை பாட வருகின்றேன், உன்னை அன்பு செய்கின்றேன். இரக்கம் நிறைந்த தெய்வமே, இதயம் திறந்து அழைக்கின்றேன்.